സിനിമാ താരങ്ങളൊക്കെ അന്ന് വന്നിരുന്നോ?
നടന്മാര്.
വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായൊരു മാറ്റമല്ല, താത്വികമായൊരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് ഞാനല്ല, ഈ ഒരു ഡയലോഗ് മാത്രം മതി. എഴുന്നൂറോളം ചിത്രങ്ങൾ, ആയിരത്തിലേറെ കഥാപാത്രങ്ങൾ, ഒരു കാലത്തും സിനിമയിൽ വേഷമില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നിട്ടില്ലാത്ത നടൻ ആരാണെന്ന് പറയുവാൻ. അന്ധമായ രാഷ്ട്രീയം കുടുംബ ബന്ധങ്ങളെയും സമൂഹത്തെയും എങ്ങനെ ദോഷകരമായി സ്വാധീനിക്കുന്നു എന്ന സന്ദേശം ശക്തമായ ഭാഷയിൽ നൽകിയ ജയറാമേട്ടന്റെയും ശ്രീനിവാസൻ ചേട്ടന്റെയും ചിത്രം സന്ദേശം. അതിൽ ആരുടെ ഡയലോഗാണിത്? അതേ, ഒട്ടും സംശയം വേണ്ട, നമ്മുടെ മലയാള സിനിമയുടെ സ്വന്തം കാരണവർ ശങ്കരാടി ചേട്ടൻ തന്നെയാണത്. ചന്ദ്രശേഖര മേനോൻ എന്ന മനുഷ്യൻ തറവാട് പേരായ ശങ്കരാടി എന്ന പേരിൽ അറിയപ്പെട്ടതിനും വിവാഹശേഷം ബ്രഹ്മചാരിയായി മാറിയതിന് കാരണവുമെല്ലാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നീളുന്ന എന്റെ യാത്ര എവിടേക്കാണെന്ന് ഇനി പറയേണ്ടതില്ല. അപ്പോൾ നടൻ ശങ്കരാടി ചേട്ടന്റെ വീട് കാണിക്കാമോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീട് മാത്രമല്ല, അദ്ദേഹത്തെ അടക്കം ചെയ്ത സ്ഥലവും കൂടി കാണുവാനായാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ പോകുന്ന സ്ഥലം കൃത്യമായി പറയുന്നു, എറണാകുളം ചെറായി. ചെറായി എന്ന സ്ഥലത്തെപ്പറ്റി രണ്ടു വരിയിൽ പറഞ്ഞു നിർത്താം. എറണാകുളത്തു നിന്നും ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയായുള്ള ഒരു തീരദേശ പട്ടണമാണ് ചെറായി. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ വലിയ പ്രളയത്തിൽ കടലിൽ നിന്ന് പൊങ്ങി വന്നതാണ് ഈ ദ്വീപ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അധികം വഴിത്തിരിവുകളൊന്നും തന്നെയില്ല. ചെറായിൽ നിന്നും അര കിലോമീറ്റർ മുന്നിലേക്ക് വൈപ്പിൽ പോകുന്ന വഴിക്ക് ഇടതുവശത്തായാണ് നമ്മുടെ സ്വന്തം ശങ്കരാടി ചേട്ടന്റെ വീട് വരുന്നത്. കേരള സമൂഹത്തിൽ വേഗത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന തറവാടുകളിലെ കേന്ദ്ര കഥാപാത്രമായ കാരണവർ, മക്കളെ ശാസിക്കുന്ന കരുത്തനായ അച്ഛൻ, മരുമക്കളെ നിലയ്ക്കു നിർത്തുന്ന ഒരു പ്രമാണിയായ അമ്മാവൻ, ഇതൊക്കെ മലയാളികൾക്ക് ശങ്കരാടി എന്ന മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നു നമ്മുടെ സ്വന്തം ശങ്കരാടി ചേട്ടന്റെ വീടിനു മുന്നിൽ. അപ്പോൾ കണ്ടോളൂ, ഇതാണ് നമ്മുടെ ശങ്കരാടി ചേട്ടന്റെ വീട്. അകത്തേക്ക് കയറണം, കാഴ്ചകൾ വ്യക്തമായി പകർത്തണം. കാര്യങ്ങളിലെ വ്യക്തത കൂടിയാകുമ്പോഴല്ലേ ഒരു പൂർണ്ണതയുള്ളൂ. അപ്പോൾ ശങ്കരാടി ചേട്ടനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പറ്റി നമ്മളോട് കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനും വീടിന്റെ കാഴ്ചകൾ നമ്മളെ കാണിച്ചു തരുവാനുമായി ഒരു ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നു. കഴിഞ്ഞ നമ്മുടെ രാജൻ പി ദേവ് എന്ന മഹാനടന്റെ ഇതുവരെ ആരും കാണാത്ത വീടിനുൾവശം രാജൻ പി ദേവ് എന്ന നെയിം ബോർഡിൽ തുടങ്ങി ആദ്യമായി നമ്മൾ പുറത്തുവിട്ടപ്പോൾ രാജൻ പി ദേവിന്റെ വീട് ഇതാണോ, ആളുകളെ പറ്റിക്കരുത് എന്ന കമന്റ് കണ്ടിരുന്നു. വീട് കണ്ട ആളുകൾ അത് ആരുടെ വീടായിരുന്നുവെന്ന് തീരുമാനിക്കട്ടെ. വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ വീട് മറ്റൊരാളുടെ കയ്യിലാണെന്ന്. എന്തായാലും ആരെയും പറ്റിച്ചു ജീവിക്കുന്നതിൽ ഒരു സുഖം കാണുന്നില്ല എന്ന് മാത്രം ചേട്ടനോട് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ സൈക്കിളിൽ ഈ മാസായി എത്തിയ നമ്മുടെ ഈ ചേട്ടനാണ് ഇന്നത്തെ ഹീറോ. ശങ്കരാടി ചേട്ടന്റെ കുടുംബവുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഈ ചേട്ടൻ അറിയില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകില്ല.
ആദ്യം വീട് കാണാം, അതിനുശേഷം എന്താണ് പറയാനുള്ളതെന്ന് പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം നമ്മളെ വീട് കാണിക്കുവാനായി കൊണ്ടുപോവുകയായിരുന്നു. പുല്ലുകൾ വളർന്ന് നടക്കുവാൻ ബുദ്ധിമുട്ടുന്ന വഴികളിൽ അതിസാഹസികമായി ചേട്ടൻ ഞങ്ങളെയും കൊണ്ടുപോകുമ്പോൾ ശങ്കരാടി എന്ന മഹാമനുഷ്യന്റെ കാര്യങ്ങൾ വാതോരാതെ പറയുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കണം. അതിനു മുൻപ് ഇവിടെയാണ് മലയാള സിനിമയുടെ കാരണവർ ഉറങ്ങുന്ന മണ്ണ്. ശങ്കരാടി ചേട്ടൻ സിനിമയിൽ വന്ന ശേഷമാണ് ഈ ഒരു വീട് പണിയുന്നത്. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ വീടായിരുന്നു ഇത്. പുറകിലും ഒന്ന് രണ്ട് വീടുകൾ കാണുന്നുണ്ടെങ്കിലും വളരെ വലിയൊരു സ്ഥലത്ത് നമ്മുടെ ശങ്കരാടി ചേട്ടന്റെ വീട് ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ശങ്കരാടി ചേട്ടൻ അഭിനയം തുടങ്ങുന്നു. അടൂർ ഭാസി, ബഹദൂർ എന്നിവർക്കൊപ്പം അഭിനയിച്ച അദ്ദേഹത്തെ മലയാളികൾ ഏറ്റെടുത്തത് കാബൂളിവാല, ഗോഡ്ഫാദർ, കിരീടം, ചെങ്കോൽ, സന്ദേശം എന്നീ സിനിമകളിലൂടെ ആയിരുന്നു. മുന്നൂറോളം ചിത്രങ്ങളിൽ പ്രേം നസീറിനൊപ്പം അഭിനയിച്ച നടനെന്ന റെക്കോർഡും ശങ്കരാടി ചേട്ടന് സ്വന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലായിരുന്നു ശാരദാമ്മയെ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് അദ്ദേഹം ശക്തമായ തീരുമാനത്തിലൂടെ വളരെ കാലം ബ്രഹ്മചാരിയായി കാലം കഴിച്ചു.
ചേട്ടാ, ഇപ്പൊ ഇവിടുത്തെ കാര്യസ്ഥനായിരുന്നേ?
ഇല്ല, അങ്ങനെയല്ല, പണിക്കാരനനുസരിച്ചുള്ള നിൽക്കണം.
ആ
പണിക്കാരൻ പറഞ്ഞാൽ അച്ഛനായിട്ട് ഇങ്ങനെ, അച്ഛനാണ് ഈ നായന്മാരുടെ വീട്ടിൽ ദഹിപ്പിക്കാനൊക്കെ പോണത്.
ആ ഹാ ഹാ
ശങ്കരാടി.
ഓക്കെ ഓക്കെ. അപ്പൊ പുള്ളി ഇപ്പം മരിച്ചിട്ട് അന്ന് ചേട്ടാ ഇവിടെ ഉണ്ടായിരുന്ന?
ഏ
അന്ന് ഇവിടെ ഉണ്ടായിരുന്ന? അന്ന് മരിച്ച സ്ഥലം?
മറ്റേ ഞാനുണ്ടായിരുന്നു. അത് വെടിപ്പാക്കാനൊക്കെ അച്ഛനാണ് ശരിയാക്കണം.
ആ ഹാ ആ ഹാ സിനിമാ താരങ്ങളൊക്കെ അന്ന് വന്നിരുന്നോ?
തിരുവനന്തപുരമാര് മോഹൻലാല്, പിന്നെ ബാബു അമ്പൂരി, പിന്നെ വേറെ ആരുണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ തന്നെ.
ബാബു അമ്പൂരിയൊക്കെ തലേദിവസം രാത്രി ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഹാ ഹാ ഹാ
അന്ന് പഴയ പെരയായിരുന്നു, തറവാട് അപ്പുറത്തുണ്ടായിരുന്നു, ഓടും പെരയായിരുന്നു.
ആ Okay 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 okay. ഇപ്പം പിന്നെ ഇതാരാ നോക്കിയെടുത്തുന്ന?
ഇപ്പൊ പെങ്ങളുടെ ഇളയ പെങ്ങളുടെ മക്കള്
ഏഴേ പെങ്ങളുടെ മക്കളാ. ഓ, പൂട്ടിയിട്ടിരിക്കുക പൂട്ടിയിട്ടിരിക്കുക.
ഏ ഇപ്പൊ കൂട്ടിയിട്ടിരിക്കുക. ഒരു തൃപ്പൂണിത്തുറ രണ്ടു മൂന്നാളെ പെണ്ണിന്റെ വീട്, ആ പെണ്ണിന്റെ മോന്റെ കെട്ടിയത്.
ആ ഹാ Okay okay.
ഇളയവൻ അവിടെ പെര വെച്ചിട്ടുണ്ട് അപ്പുറത്ത്.
ആ ഹാ ഹാ
താമസിക്കണില്ല, അവര് ഗൾഫിലൊക്കെ പോകുന്നുണ്ട്.
ഓ
പിന്നെ ഇപ്പൊ ഇവരിങ്ങനെ കായലുമായിട്ട് അവിടെ അങ്ങനെ ഇരിക്കാത്തത് അടച്ചിട്ടാക്കിയാലേ.
ആ ഹാ ഹാ.
ശങ്കരാടി ചേട്ടനെ കുറിച്ച് വളരെ രസകരമായൊരു കഥയുണ്ട്. പുതിയൊരു നാടകം തോപ്പിൽ ഭാസി എഴുതുവാൻ ആരംഭിച്ചപ്പോൾ ശങ്കരാടി തോപ്പിലാശാനെ ഞാറക്കലിൽ കൊണ്ടുപോയി സ്വസ്ഥമായി എഴുതുവാൻ ഒരു വീടെടുത്ത് താമസിപ്പിച്ചു. കൊച്ചി കായലിനും കടലിനുമിടയ്ക്കുള്ള ശാന്തമായ ഒരു സ്ഥലമായിരുന്നു അത്. നല്ല കള്ളും മീനും കിട്ടും. നാടകകൃത്തിന് പ്രചോദനം വേണമല്ലോ, കൂട്ടത്തിൽ പ്രചോദനം തനിക്കും. വൈകിട്ട് നാല് കുപ്പി കള്ളെത്തും, ഒന്ന് നാടകകൃത്തിന്, ബാക്കി ശങ്കരാടിക്കുള്ള പ്രചോദനവും. അവിടെ നല്ല നെയ്മത്തി കിട്ടും, ഒരണയ്ക്ക് ഇരുപത്തിയഞ്ചെണ്ണം. ശങ്കരാടി അതെല്ലാം വറുത്ത് ഒരു പാത്രത്തിൽ തല ഒരു ഭാഗത്ത് തന്നെ വരുന്ന രീതിയിൽ വറുത്ത മത്തികൾ നിരത്തി വയ്ക്കും. ഏതെങ്കിലും ഒരു മത്തി തല തിരിഞ്ഞെന്നാൽ കൊണ്ടുവച്ച ആളോട് ചൂടാകും. അത്രയ്ക്ക് ക്രമം നോക്കുന്ന ആളായിരുന്നു നമ്മുടെ ശങ്കരാടി ചേട്ടൻ. മത്തി ശരിയായി വെച്ചു കഴിഞ്ഞാൽ ശങ്കരാടി തന്റെ മത്തി തീറ്റ ആരംഭിക്കും. തള്ളവിരലും ചൂണ്ടവിരലും ഉപയോഗിച്ച് ഒരു മത്തിയുടെ വാലിൽ പിടിച്ച് തന്റെ തല വരെ പൊക്കും. മുഖമുയർത്തി ഉണ്ടക്കണ്ണുകൾ മിഴിച്ച് മത്തിയെ പരുഷമായൊന്ന് നോക്കും. വാ പൊളിക്കും, മത്തിയുടെ തല വായിലേക്കിറക്കും. ചവച്ച് ചവച്ച് മുള്ളുൾപ്പെടെ വാലടക്കം തിന്നും. അടുത്ത മത്തിയുടെ വാലിൽ പിടിക്കും. ഇതെല്ലാം കണ്ടുനിന്ന തോപ്പിൽ ഭാസി എഴുതി ശങ്കരാടി മത്തി തിന്നുന്നത് ഒരു കലയാണ്. ശങ്കരാടി ചേട്ടനെ പറ്റി പറയുവാൻ ഓരോരുത്തർക്കും നിറയെ കാര്യങ്ങൾ. ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിന് ശേഷം കുറച്ചുകാലം അദ്ദേഹം രോഗബാധിതനായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ എട്ടിന് രാത്രി പത്ത് മണിക്ക് ചെറായിലെ നമ്മൾ ഈ കാണുന്ന വീട്ടിൽ അദ്ദേഹത്തിന് അന്ന് എഴുപത്തിയേഴ് വയസ്സ്. അന്ന് അദ്ദേഹം നമ്മളോട് വിട പറയുകയായിരുന്നു. പിറ്റേന്ന് അദ്ദേഹത്തെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ശങ്കരാടി ചേട്ടന്റെ വീടും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും നമ്മൾ കണ്ടു. ഇനി ഇവിടെ നിന്നും മലയാളത്തിന്റെ ചിരി രാജാവിന്റെ വീട്ടിലേക്കാണ് എന്റെ യാത്ര. ആരാണെന്നും എവിടേക്കാണെന്നും അടുത്ത വീഡിയോയിൽ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ തുടരുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെത്തുന്നതുവരെ ശുഭദിനം.